പഴയ എംഎൽഎ ഓഫീസിന്റെ മുഖം മിനുക്കി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറായിരിക്കുകയാണ് പി.വി. അൻവർ. തൃണമൂൽ Congress ഇന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസായാണ് പഴയ ഓഫീസിന്റെ മാറ്റം. തിരഞ്ഞെടുപ്പിൽ വി.എസ്. ജോയിയെ മത്സരിപ്പിക്കണമെന്ന് Congress നേതൃത്വത്തെ അൻവർ ഔദ്യോഗികമായി അറിയിച്ചതിന് പിന്നാലെയാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ വീടിന് മുന്നിലെ അൻവറിന്റെ ഓഫീസ് പ്രവർത്തനം തുടങ്ങിയത്. അൻവർ എംഎൽഎ സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ ഓഫീസിലെ ബോർഡ് ഉൾപ്പെടെ മാറ്റിയിരുന്നു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി ചർച്ചയിൽ വല്ലാതെ വലഞ്ഞിരിക്കുകയാണ് Congress. വി.എസ്. ജോയിയെ മത്സരിപ്പിക്കണമെന്ന ഉറച്ച നിലപാടിൽ നിന്നും അണുവിട മാറാൻ പി.വി. അൻവർ തയ്യാറാവാത്തതാണ് ഇതിന് കാരണം. അൻവറുമായി എ.പി. അനിൽകുമാർ അടക്കമുള്ള നേതാക്കൾ ചർച്ച നടത്തിയെങ്കിലും തന്റെ ആവശ്യത്തിൽ നിന്നും ഒരടി പിന്നിട്ട് പോകാൻ അൻവർ തയ്യാറായിട്ടില്ല. ഇതിനിടെ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാൻ ലീഗ് എംഎൽഎ ചരട് വലിച്ചത് മുന്നണിയിൽ പൊട്ടിത്തെറിക്ക് കാരണമായിട്ടുമുണ്ട്. Congress ഇനെ സംബന്ധിച്ച് നിലമ്പൂരിൽ അഭിമാന പോരാട്ടമാണ്. ആര്യാടൻ ഷൗക്കത്തിനെ ഇറക്കി മണ്ഡലം പിടിക്കാമെന്നാണ് Congress ഇലെ ഒരു വിഭാഗത്തിന്റെ ആലോചന. എന്നാൽ ഷൗക്കത്ത് മത്സരിച്ചാൽ കനത്ത പരാജയം രുചിക്കേണ്ടി വരുമെന്നാണ് അൻവർ പറയുന്നത്. വി.എസ്. ജോയിയെ മത്സരിപ്പിക്കാതെ യാതൊരു ചർച്ചയ്ക്കും ഇല്ലെന്ന് ആവർത്തിക്കുകയാണ് അൻവർ. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഷൗക്കത്ത് നേരിട്ട് അൻവറിനെ വസതിയിലെത്തി സന്ദർശിച്ചിരുന്നു. എന്നാൽ ചർച്ചയിൽ യാതൊരുവിധ കോംപ്രമൈസിനും അൻവർ ഇതുവരെയും തയ്യാറായിട്ടുമില്ല. ഇതോടെയാണ് എ.പി. അനിൽകുമാർ അൻവറുമായി ചർച്ച നടത്തിയത്. എന്നാൽ ആ ചർച്ചയും പരാജയപ്പെടുകയായിരുന്നു. നിലമ്പൂരിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കുമെന്ന Congress ഇന്റെ വാദമാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതേസമയം തന്നെ രണ്ടും കൽപ്പിച്ച് ഷൗക്കത്തിനെ Congress സ്ഥാനാർത്ഥിയാക്കിയാൽ തോൽപ്പിക്കുമെന്ന മുന്നറിയിപ്പും അൻവർ നൽകുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ ജോയ് മത്സരിക്കണമെന്ന ആവശ്യം അൻവർ മുന്നോട്ട് വെച്ചിരുന്നു. പാർട്ടിയിലും ജോയിക്കാണ് കൂടുതൽ പിന്തുണ. മണ്ഡലത്തിന്റെ പൾസറിയുന്ന നേതാവ് കൂടിയാണ് ജോയി എന്നത് അദ്ദേഹത്തിന്റെ സ്വീകാര്യത ഉയർത്തുന്നുമുണ്ട്. മാത്രമല്ല, എ.പി വിഭാഗത്തിലെ ചില നേതാക്കളുമായും ജോയിക്ക് അടുപ്പമുണ്ട്. ഇതും തെരഞ്ഞെടുപ്പിൽ അനുകൂലമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നുമുണ്ട്. ലീഗ് നേതൃത്വത്തിനും ജോയിയോടാണ് താല്പര്യമെന്നാണ് സൂചന. മണ്ഡലത്തിൽ കുടുംബാധിപത്യം വേണ്ടെന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. അതേസമയം അൻവറിന്റെ ആവശ്യം അംഗീകരിച്ചാൽ ഷൗക്കത്ത് ഇടയുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഈ സാഹചര്യത്തിൽ ഷൗക്കത്തിനെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ Congress നടത്തിയേക്കുമെന്നാണ് ഇരിക്കുന്ന റിപ്പോർട്ട്. അതിനിടെ നിലമ്പൂരിലെ കാര്യങ്ങൾ യുഡിഎഫിനും തനിക്കും യാതൊരു ആശങ്കയുമില്ലെന്നാണ് പി.വി. അൻവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. Congress ഇന് ആശങ്കയില്ലത്രേ, ഉള്ളത് മുഴുവൻ CPM-നാണെന്നാണ് അൻവർ പറയുന്നത്. എന്തായാലും CPM-ന് ആശങ്ക ഉണ്ടെങ്കിൽ അത് എതിർ പാർട്ടിയെ കുറിച്ച് ഓർത്തിട്ടാവും. അല്ലാതെ സ്വന്തം പാർട്ടിയിലുള്ള ഞാഞ്ഞൂലുകളെ പേടിച്ച് ജീവിക്കേണ്ട ഗതികേടൊന്നും അവർക്കുണ്ടെന്ന് തോന്നുന്നില്ല. കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് കാര്യമില്ല നേതാവേ. എല്ലാം എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഇനി നല്ലത് മിണ്ടാതിരിക്കുന്നതാ. മിനിമം തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയെങ്കിലും.